Hi, welcome to the RASNAS world. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമുക്കൊരു അബായ cutting നോക്കാവേ. ഈ അബായ cutting എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കവർ തന്നിരിക്കുന്നത് ഒരു നോർമൽ ഫർദയാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മളതിനെ അംബർല കട്ട് ഫർദയിലേക്കാണ് ചെയ്യുന്നത്. അവർക്ക് അംബർല കട്ട് ഫർദയാണ് വേണ്ടത്. അപ്പം നമ്മൾ ഈ നോർമൽ അവരുടെ ഒരു അളവ് ഫർദ എടുത്തിട്ട് അതിൽ നിന്ന് എങ്ങനെയാണ് അളവെടുക്കുന്നത്, ആ അളവെടുത്തത് നമ്മളെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ തുണിയിലേക്ക് മാർക്ക് ചെയ്യുന്നത്, പിന്നെ സെൽഫി മക്കനയും ഇതിൻ്റെ കൂടെ തന്നെ അളവെടുക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ cutting, stitching എല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ലെങ്തി ആവുന്നത് കൊണ്ട് നമുക്കിപ്പം അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ജസ്റ്റ് ആദ്യം നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ ഷോൾഡർ എന്ന് പറയുമ്പോൾ അവരുടെ ഷോൾഡർ ഒത്തിരി ഷോൾഡറിൻ്റെ ആവശ്യം അവർക്ക് വരുന്നില്ല. അപ്പോൾ അവർ റെഡിമെയ്ഡ് ആയതുകൊണ്ട് തന്നെ ആ ഷോൾഡർ കുറച്ച് ഒരു ഇഞ്ചോളം ഷോൾഡർ അവർ പിടിച്ചിട്ടുണ്ട്. അതായത് രണ്ട് സൈഡിൽ നിന്നും അര ഇഞ്ച് വീതം പിടിച്ച് ഷോൾഡർ പിടിച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മുടെ സ്ലീവും നമ്മുടെ ഷോൾഡറും കൂടെ നമ്മൾ ചേർത്തടിക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ രണ്ടും കൂടി ചേർക്കുന്ന ഭാഗത്ത് നമ്മൾ സാധാരണ ഒരു കാലിഞ്ച് അര ഇഞ്ചൊക്കെ സീം ഇട്ടിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഒരു മുക്കാലിഞ്ച് ഒരു ഇഞ്ചോളം സീമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ നമ്മൾ ഒരു റെഡിമെയ്ഡ് ഫർദയിൽ നിന്ന് നോക്കിയിട്ട് വേണം. അല്ലാതെ നമ്മളിപ്പോൾ ഒരു സ്റ്റിച്ച് ചെയ്ത ഫർദയാണ് എങ്കിൽ നമുക്ക് ഓക്കെ, ആ സ്റ്റിച്ച് ചെയ്ത അളവ് വെച്ചങ്ങ് ചെയ്താൽ മതി. പക്ഷെ നമ്മളൊരു റെഡിമെയ്ഡ് ഫർദയാകുമ്പോഴത്തേക്കും അത് നല്ലതുപോലെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതിൻ്റെ ഷോൾഡർ നമ്മൾ നോക്കുമ്പോഴത്തേക്കും 17 ഇഞ്ച് ഷോൾഡറുണ്ട്. ആ 17 ഇഞ്ച് ഷോൾഡർ എന്ന് പറയുമ്പോൾ അതിൻ്റെ പകുതി 8.5 ഇഞ്ചോളം വരും. ആ 8.5 ഇഞ്ച് തന്നെ നമുക്കവിടെ മാർക്ക് ചെയ്ത് കൊടുത്താൽ കൊടുക്കാൻ പറ്റില്ല. കാര്യം ഞാൻ പറഞ്ഞല്ലോ, അവിടെ തയ്യൽ തുമ്പ് അവർ എക്സ്ട്രാ കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ 8.5 എന്നുള്ളത് നമ്മളൊരു 7.5ഒക്കെ എടുക്കേണ്ട ആവശ്യമേ അവിടെ വരുന്നുള്ളൂ. കണ്ടോ, ഒരു ഇഞ്ചോളം ഇതാണ് കണ്ടോ, ഈ ഒരു ഇഞ്ചോളം കയറ്റിയാണ് അവർ സ്ലീവുമായിട്ട് കയറ്റി അടിച്ചേക്കുന്നത്. അതുകൂടാതെ അത് കണ്ടോ, അര ഇഞ്ചോളം അവർ ഷോൾഡറും അടിച്ചിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് അളവിൽ വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവർക്ക് ഒരു 7.5 ഇഞ്ചോളം അല്ലെങ്കിൽ 8 ഇഞ്ചോളം ഷോൾഡറിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇവരുടെ ലൂസായിട്ടുള്ള സ്ലീവുമാണ് ചെയ്തേക്കുന്നത്. നമ്മൾ നോർമലായിട്ട് ചെറിയ സ്ലീവല്ല, ലൂസായിട്ടുള്ള സ്ലീവാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിത് ആം ഹോൾ നമ്മൾ അളക്കുമ്പോഴത്തേക്കും നമ്മൾ അര ഇഞ്ച് മേളിലോട്ട് കയറ്റി വെച്ചതിന് ശേഷം താഴത്തേക്ക് പിടിക്കുക. എന്നിട്ട് നമ്മൾ ആ stitching വന്നിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അങ്ങോട്ടേക്ക് നമ്മുടെ ടേപ്പ് ഒന്ന് വളച്ച്, അതായത് എൽ ഷേപ്പിലൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോഴത്തേക്കും നമുക്ക് ഇവിടെ 8.5യിലാണ് നിൽക്കുന്നത്. പക്ഷേ ഞാൻ പറയാമല്ലോ, 8.5 കൊടുക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. നിങ്ങൾ എത്രയാണോ ആ നമ്മുടെ ഷോൾഡർ കൊടുക്കുന്നത് അത് സെയിം. ഇപ്പോൾ 7.5 ആണെങ്കിൽ 7.5, 8 ആണെങ്കിൽ 8, അത്രയും കൊടുക്കേണ്ട ആവശ്യമേ അവിടെ വരുന്നുള്ളൂ. നമുക്കിപ്പോൾ ഇത് ഫർദ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു 8 ഇഞ്ച് ഷോൾഡർ കൊടുക്കാം. അത്രയും തന്നെ നമുക്ക് ആം ഹോളും കൊടുത്താൽ മതി. പിന്നെ ഇത് റെഡിമെയ്ഡ് ഫർദയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ അവർ കുറച്ച് ഷേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷേപ്പ് ചെയ്തിരിക്കുന്നത് ഞാൻ അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാര്യം നമുക്ക് കാണാൻ പറ്റില്ലല്ലോ, ബ്ലാക്ക് നൂലായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്തിരിക്കുന്നത് ഇപ്പം നമുക്ക് ചിലർക്ക് എങ്ങനെ ഇവിടെ എവിടുന്ന ചെസ്റ്റിൻ്റെ അളവ് നമ്മൾ എടുക്കുന്നത്, വെസ്റ്റിൻ്റെ അളവ് എവിടെ നിന്ന് എടുക്കും, ഹിപ്പിൻ്റെ അളവ് എവിടെ നിന്ന് എടുക്കും, അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരും. അപ്പോൾ ഞാൻ ആ മാർക്ക് ചെയ്തിരിക്കുന്നതിൽ നിന്നും ചെസ്റ്റിൻ്റെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആ രണ്ട് മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗങ്ങൾ തമ്മിലുള്ള അളവേ എടുക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ, ഫുൾ എടുക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. അപ്പം നമ്മൾ ആ മാർക്ക് ചെയ്തിരിക്കുന്ന, അതായത് ഒരു സൈഡിൽ നിന്നും അപ്പോൾ നമുക്ക് ഇതുണ്ടോ ചെസ്റ്റിൻ്റെ നമ്മുടെ ആ അടയാളം വെച്ച് മാർക്ക് ചെയ്തിരിക്കുന്നത് തൊട്ട് ഇപ്പുറത്തെ സൈഡിൽ ആ മാർക്ക് ചെയ്തിരിക്കുന്നത് വരെ എത്ര ഇഞ്ചാണെന്ന് നോക്കുക. അവിടെ നമുക്ക് 25 ഇഞ്ചാണ് കിട്ടുന്നത്. ആ 25 ഇഞ്ച് ആണ് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവായിട്ട് വരുന്നത്. ആ 25 ഇഞ്ചാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവായിട്ട്. ഇപ്പോൾ ഫർദ ആകുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ലൂസിനാണല്ലോ ചെയ്യുന്നത്. അപ്പം അതാണ് ഞാൻ ഇവിടെ ലൂസായിട്ട് കാണിക്കുന്നത്. അപ്പം നമ്മുടെ എക്സാക്റ്റ് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവല്ലാതെ നമ്മൾ ഫർദയ്ക്കുള്ള ലൂസും കൂടെ കൂട്ടിയിട്ടുള്ള അളവാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ 25 ഇഞ്ച് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ആ പോയിൻ്റ് തൊട്ട് താഴത്തേക്ക് നമ്മൾ ടേപ്പ് വെച്ചിട്ട് ഒരു 6 ഇഞ്ച് എവിടെയാണോ വരുന്നത്, അതായത് നമ്മുടെ ചെയ്തിട്ടുണ്ടല്ലോ ആ സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ നിന്ന് തൊട്ട് താഴെ വരെ 6 ഇഞ്ച് എവിടെയാണോ വരുന്നത് അത് രണ്ട് വശത്തും നമ്മൾ 6 ഇഞ്ച് താഴ്ത്തി മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ വേസ്റ്റ് ഏരിയ. ഈ വേസ്റ്റ് ഏരിയയുടെ അളവ് നമ്മൾ ഇങ്ങനെ എടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ആവും. അതിൻ്റെ തൊട്ട് മുകളിലോ അല്ലെങ്കിൽ തൊട്ട് താഴെ നമ്മൾ വേസ്റ്റിൻ്റെ അളവെടുത്ത് പോകും. അത് ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് തൊട്ട് താഴെ നമുക്ക് 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നോക്കുമ്പോൾ അവിടെ 22 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ആ 22 ഇഞ്ച് നമുക്കവിടെ ആവശ്യമുള്ളൂ. പിന്നെ ഇത് ഞാൻ തയ്യൽ തുമ്പിടാതെ അളവാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ തുണി കട്ട് ചെയ്യുമ്പോഴാണ് എത്ര നമ്മൾ തയ്യൽ തുമ്പിട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത്. പിന്നെ ആ പോയിന്റിൽ നിന്ന്, വെസ്റ്റിൻ്റെ പോയിന്റിൽ നിന്ന് താഴത്തേക്ക് ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്യാം. നമ്മൾ ആദ്യം മറ്റേ കൈക്കുഴിയുടെ അവിടെ നിന്ന് ടേപ്പ് വെച്ച് താഴത്തേക്ക് 6 ഇഞ്ച് മാർക്ക് ചെയ്തു, അത് വേസ്റ്റ് ഏരിയ. അവിടെ നിന്ന് 6 ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്തു, അതാണ് നമ്മുടെ ഹിപ്പ് ഏരിയ, നമ്മുടെ ഹിപ്പിൻ്റെ അളവ്. പക്ഷെ നമുക്ക് അംബർല ഫർദയ്ക്ക് ഹിപ്പിൻ്റെ അളവിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഇപ്പം നോർമൽ ഒരു ഫർദ തയ്ക്കുന്നവരാണെങ്കിൽ നമ്മളിത് നോക്കണം, ഹിപ്പിൻ്റെ അളവ് നോക്കണം. അതായത് അവിടെ വെച്ചിട്ടാണ് നമുക്ക് ഈ വിരിവ് വരുന്നത്, അതായത് കുറച്ച് ലൂസായിട്ട് കിടക്കുന്നത് ആ ഭാഗം തൊട്ടിട്ടാണ്. അപ്പം നമ്മൾ അതിൻ്റെ അളവും എടുക്കണം. പിന്നെ ഇതിന് വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്, ബാക്കിൽ സാധാ നമ്മുടെ ഫർദയുടെ നെക്കുമാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അവർ പറഞ്ഞത് അവർക്ക് സാധാ കഴുത്ത് മതി, അതായത് റൗണ്ട് ഷേപ്പിനുള്ള നെക്ക് മതി, കാര്യം അവർ salafimakkana യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഒരു നെക്കിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഫ്രണ്ടിലൊരു 6 ഇഞ്ചും ബാക്കിലൊരു 4 ഇഞ്ചും വരുന്ന രീതിക്ക് നമുക്ക് ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇടാനും ഊരാനും ഒക്കെ ഉള്ള എളുപ്പത്തിനും പിന്നെ നമ്മൾ മക്കന ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ കഴുത്ത് കാണുന്നില്ലല്ലോ. അപ്പം ഇതിൻ്റെ അളവ് നമ്മുടെ കഴുത്തകലം വന്നിരിക്കുന്നത് 7.5 ഇഞ്ചാണ്. ഈ 7.5 ഇഞ്ചിൻ്റെ പകുതിയെന്ന് പറയുന്നത് 3.75 ഇഞ്ച്. ആ 3.75 ഇഞ്ച് നമ്മൾ തുണിയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴുത്ത് മസ്റ്റായിട്ടും എന്താവും, മലന്നു പോവും. ഇത് 3.75 ഇവിടെ കൊടുക്കാൻ കാരണം ഇതിൻ്റെ ബാക്കിൽ നെക്കില്ല, കാര്യം പ്ലെയിനായിട്ട് ചെയ്തിരിക്കുകയാണ്. ഫ്രണ്ടിൽ മാത്രമേ നെക്കിന് ഇറക്കമുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ 3.75 എന്ന് പറയുന്നത് കുഴപ്പമില്ലാത്ത നെക്കിൻ്റെ വിഡ്ത്താണ്. പക്ഷേ നമ്മൾ ഫ്രണ്ടും ബാക്കും സാധാ കഴുത്ത് ചെയ്യുന്നവർ 7.5 ഇട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴുത്ത് മലന്നു പോവും, ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഊരിപ്പോവും ഒക്കെ ചാൻസസ് ഉണ്ട്. അപ്പം നമ്മളിവിടെ കൊടുക്കേണ്ട കാൽക്കുലേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കഴുത്തകം നമ്മൾ മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 6.5 കിട്ടുന്നതെങ്കിൽ നമ്മൾ അതിൽ നിന്നും എന്ത് കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 1/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് അതിൻ്റെ ഹാഫ് 6.5യുടെ ഹാഫ് 3.25 വരും. ആ 3.25-ൽ നിന്ന് 1/4 ഇഞ്ച് കുറയ്ക്കുമ്പോൾ 3 ഇഞ്ച് വരും. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. പക്ഷേ ഇവിടെ അത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് വേറെ മെത്തേഡ് അവിടെ നോക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കട്ടിങ്ങിൻ്റെ സമയത്ത് നമുക്കത് അതിനെപ്പറ്റി പറയാമേ. ഇപ്പം നിങ്ങൾ ജസ്റ്റ് അതൊന്നും മാർക്ക് ചെയ്യണ്ട. പിന്നെ ഇതിൻ്റെ സ്ലീവിൻ്റെ ബാക്കിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ടിൽ ലൂസ് കൈയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നല്ല വശത്ത് ലൂസ് കൈയായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ലൈനിങ് നമ്മുടെ ടൈറ്റായിട്ടുള്ള ബനിയൻ്റെ ക്ലോത്ത് കൊണ്ടുള്ള ടൈറ്റായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇപ്പോൾ അവർ തന്നിരിക്കുന്നതിന് നമ്മൾ ലൈനിങ് ഒന്നും വെക്കേണ്ട കാര്യമില്ല, അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് തന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൈയുടെ ഇറക്കം എടുക്കുന്നതും കൈയുടെ വീതി, അതായത് വിരിവെടുക്കുന്നതും, അതായത് ഫിറ്റിങ് എടുക്കുന്നതും എത്രയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആ ഷോൾഡറിൻ്റെ മാർക്ക് മറ്റേ stitching തുടങ്ങിയത് തൊട്ട് താഴെ വരെ അവിടെ 24 ഇഞ്ചാണ് കിട്ടുന്നത്. പക്ഷെ നമ്മൾ ഡയറക്റ്റ് തുണിയിലേക്ക് വെട്ടുമ്പോൾ 24 ചെയ്യുന്നത്, അതിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്താണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ അളവുകൾ മാത്രം നമ്മൾ എഴുതി വെക്കുക, എത്രയാണ് നമുക്ക് കിട്ടുന്നതെന്നുള്ള അളവുകൾ മാത്രം ആദ്യം എഴുതി വെക്കുക. പിന്നെ അതിൻ്റെ കൂടെ എങ്ങനെയൊക്കെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്ന, ആഡ് ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളത് നമുക്ക് പിന്നീട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് കിട്ടിയ അളവുകൾ ചെയ്യുക. പിന്നെ ഇവിടെ കണ്ടോ താഴെ ഒരു കെർവ് വന്നിട്ടുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞു ലൂസ് കൈയാണ്, അപ്പോൾ ചെറിയൊരു കെർവ് വരെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കെർവിൽ ഇങ്ങനെ പിടിച്ച് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈയുടെ അകലം 1 ഇഞ്ചോളം അര ഇഞ്ചോ എക്സ്ട്രാ കൂടുതലായിരിക്കും.
നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ പിടിച്ച് വേണം മാർക്ക് ചെയ്യാൻ. അതായത് താഴേന്നല്ല, നമ്മുടെ കൈയുടെ കെർവ് വന്നിരിക്കുന്ന ഭാഗം തൊട്ട് ആ ടേപ്പ് നേരെ വെച്ച് മാർക്ക് ചെയ്യണം. അവിടെ നമുക്ക് 8.5 ഇഞ്ചോളം കിട്ടുന്നുണ്ട്, 8.5 ഇഞ്ച്. എന്നിട്ട് നമ്മൾ നേരെ തിരിച്ചിടുക. അപ്പോൾ നമ്മുടെ ലെങ്ത് 24, അതിൻ്റെ വിഡ്ത്ത് 8.5. ഇതിൻ്റെ കൂടെ ഒന്നും നമ്മൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. തയ്യൽ തുമ്പ് ആഡ് ചെയ്യാതെയുള്ള കാൽക്കുലേഷനാണ് ഞാൻ പറഞ്ഞു തന്നേക്കുന്നത്. പിന്നെ നമ്മൾ ഇറക്കമെടുക്കുമ്പം മസ്റ്റായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം അമ്പർല ഫർദയെന്നാണ് എടുക്കുന്നതെങ്കിലും ഇപ്പം സാധാ ബായെന്നാണ് എടുക്കുന്നതെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യം, നമ്മൾ ഇറക്കമെടുക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. ഇറക്കമെടുക്കുന്ന പൊസിഷൻ തെറ്റായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇറക്കം വളരെയധികം കുറയാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇറക്കം എടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് ടേപ്പ് വെച്ച് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ അളവെടുക്കുമ്പോൾ ഇവിടെ എനിക്ക് കിട്ടുന്നത് 53 ഇഞ്ചസാണ്. അതുവരെയുള്ള അളവ് 53 ഇഞ്ച്. 53 ഇഞ്ച് എടുത്തിട്ട് നമ്മളപ്പോൾ അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പൊക്കെ ഇടും, അത് പോകുമല്ലോ. നമുക്ക് ഇറക്കം മസ്റ്റായിട്ടും 53 നിൽക്കണം. ആ 53 ഇട്ട് നമ്മൾ ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറക്കം കുറയും. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മൾ ഒരു അംബ്രല്ല cutting ആണെങ്കിലും ഒരു സാദാ ഫർദയാണെങ്കിലും അതിൻ്റെ അളവെടുക്കേണ്ടത് അതിൻ്റെ സെൻറ്റർ പോയിൻറ്റിൽ നിന്നാണ് എടുക്കേണ്ടത്. അതായത് നെക്കിൻ്റെ സെൻറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ സെൻറ്റർ പോയിൻറ്റിൽ ടേപ്പ് വെച്ച് താഴത്തേക്ക് ആ സെൻറ്ററിൽ കൂടെ തന്നെ താഴത്തേക്ക് നമ്മൾ ടേപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ഇഞ്ചസ് എന്താണ്, അപ്പോൾ അവിടെ എന്താണ് ചേഞ്ച് വന്നേക്കുന്നത് നമുക്ക് മനസ്സിലാവും. ഇവിടെ നമുക്ക് കിട്ടിയേക്കുന്നത് 55 ഇഞ്ചാണ്. അപ്പം നമുക്ക് മനസ്സിലായില്ലേ, 2 ഇഞ്ചിൻ്റെ വ്യത്യാസം അവിടെ വന്നിട്ടുണ്ട്. കാര്യം നമ്മൾ അവിടെ കെർവ് ചെയ്താണ് കട്ട് ചെയ്യുന്നത്. ഒരു ചെറിയൊരു വളച്ചിട്ടാണ് അവിടെ ചെയ്യുന്നത്. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് തൊങ്ങിക്കിടക്കാതിരിക്കത്തുള്ളൂ. അപ്പം നമ്മൾ ആ 35 ഇഞ്ച് സോറി 53 ഇഞ്ച് വെച്ചാൽ ചെയ്യുന്നതെങ്കിലോ എന്താവും, വീണ്ടും ഫർദ ഇറക്കം കുറയും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റെ സെൻറ്ററിൽ പിടിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെ സെൻറ്ററിൽ പിടിച്ചിട്ട് നമ്മൾ അളന്ന് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നത് ഏതാണോ അതാണ് നമ്മുടെ ഇറക്കം. പിന്നെ നമുക്കതിൻ്റെ ഇറക്കത്തിൻ്റെ കൂടെ നമ്മൾ സീമൊക്കെ ചേർക്കണം. അതൊക്കെ പിന്നീടുള്ള കാര്യം. ഇപ്പം നമ്മൾ ഫർദയിൽ അളവെടുക്കുമ്പോൾ ഉള്ള കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഫർദയിൽ ഉള്ള അളവുകൾ. പിന്നെ ഇതിന് 2 പോക്കറ്റ് വെക്കാൻ അവർ പറഞ്ഞിട്ടുണ്ട്. വൺ സൈഡിൽ പോക്കറ്റ് വെച്ചാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. ഒരു സൈഡ് പോക്കറ്റ് വെക്കണം. ഇതുപോലെ 2 ഫർദ തയ്ക്കാനുണ്ട്, രണ്ടും അമ്പർല തന്നെ തയ്ക്കാനാണ്. 2 സെൽഫി മക്കനയുണ്ട്. salafimakkana ഡബിൾ ലെയറിൻ്റെ സെൽഫി മക്കനയാണ്. അപ്പം ഞാൻ കാണിച്ചത് നമ്മുടെ ഫർദയുടെ അടിവശം ഇരിക്കുന്നത് ഇതുപോലെ കെർവായിട്ടാണ്. ആ കെർവായിട്ട് ഇരിക്കുന്ന സ്ഥലത്ത് തുണി നേരെയാണ് വരുന്നതെങ്കിൽ, ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ അടിഭാഗം കർവായിട്ടാണ് വരുന്നത്, ഒരിക്കലും സ്ട്രൈറ്റ് ആയിട്ടല്ല വരുന്നത്. ആ തുണി സ്ട്രൈറ്റ് ആകുമ്പോഴത്തേക്കും എങ്ങനെ വരും? ആ തുണി ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് കിടക്കുമ്പം, സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ വരയ്ക്കുമ്പം കണ്ടില്ലേ, അവിടെ നമുക്ക് രണ്ടോ രണ്ടരയോ മൂന്നോ ഇഞ്ചസിൻ്റെ വ്യത്യാസം വരികയും നമ്മുടെ എന്നാ ഇപ്പം നമ്മളത് കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ അവിടെ തൊങ്ങിക്കിടക്കും. കട്ട് ചെയ്ത് കളയുമ്പോഴാണ് നമുക്കത് കറക്റ്റ് പെർഫെക്റ്റായിട്ട് നിൽക്കുന്നത്. അപ്പം അതാണ് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം. പിന്നെ നമ്മുടെ salafimakkana ഞാൻ പറഞ്ഞല്ലോ, ഡബിൾ ലെയറിൻ്റെ സെലഫി മക്കനയാണ്. അപ്പം അതും നമ്മളിതുപോലെ എടുത്തിട്ടുണ്ട്. അതെടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ അളവ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ, ഇതിൻ്റെ കഴുത്തിൻ്റെ ഭാഗം, അതായത് നമ്മുടെ ആ കഴുത്തിൻ്റെ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ അളവാണ് നമ്മൾ ഫസ്റ്റ് എടുക്കേണ്ടത്. അതിൻ്റെ അളവ് കാൽക്കുലേറ്റ് ചെയ്തു. അപ്പോൾ ഇവർ ഇതിലും ചെറിയ കംപ്ലൈൻറ്റ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാര്യം അവർക്ക് ഇടുമ്പോഴത്തേക്കും ഫ്രണ്ടിലേക്ക് ഈ തുണി ഇങ്ങനെ താന്ന് താന്ന് വരുന്നുണ്ട്. അവിടെ പെർഫെക്റ്റായിട്ട് അവിടെ ഉറച്ചിരിക്കുന്നില്ല, അതിങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കി ചെയ്ത് തരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കിവിടുന്ന് ഇതിൻ്റെ അളവെടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ കണ്ടോ, ഇതുപോലെ പിടിക്കുമ്പം നമുക്ക് എത്ര കിട്ടും? 13 ഇഞ്ച് കിട്ടും. 13 ഇഞ്ച് നമ്മൾ നമ്മുടെ ആ തുറന്ന ഭാഗത്ത് 13 ഇഞ്ചും നമ്മൾ മുകളിലേക്കുള്ള ക്യാപ്പിൻ്റെ 3.5 ഇഞ്ചും 3.5 ഇഞ്ചും 7.5 ഇഞ്ചുമാണ് വരുന്നത്. 3.5 ഇഞ്ചും 7.5 ഇഞ്ചുമാണ് എന്ത് വരുന്നത്? ക്യാപ്പിൻ്റെ വീതിയും നീളവും. മനസ്സിലായല്ലോ? അതിൻ്റെ വീതിയും നീളവും വരുന്നത് 7.5ഉം 3.5ഉമാണ്. അതിനുശേഷം നമ്മുടെ ഓപ്പൺ സൈഡിലുള്ള ഇറക്കം നമ്മൾ നോക്കണം. ഓപ്പൺ സൈഡിലുള്ള ഇറക്കം നമുക്ക് വന്നിരിക്കുന്നത് ടേപ്പ് ഇങ്ങനെ വെച്ച് വരുമ്പോഴത്തേക്കും 30 ഇഞ്ചാണ്. ഞാൻ പറഞ്ഞു അഡീഷണൽ ഞാൻ ഇതിൻ്റെ അകത്ത് തയ്യൽ തുമ്പോളൊന്നും ആഡ് ചെയ്യാതെയാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓപ്പൺ സൈഡ് നമുക്ക് 30 ഇഞ്ച് വന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഡബിൾ ലെയറാണ്. അതിൻ്റെ ഫ്രണ്ട് പീസ് അതിനേക്കാളും കുറവായിരിക്കും. ബാക്ക് പീസിൻ്റെ അളവാണ് നമുക്ക് 30 കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതൊന്നൊരു 2 ഇഞ്ചസ് കുറച്ചാൽ നമുക്ക് എന്തായി? ഫ്രണ്ട് പീസായി. അപ്പം 28 ഇഞ്ച് നമ്മുടെ ഫ്രണ്ടിലെ പീസും 30 ഇഞ്ച് നമ്മുടെ ബാക്കിലെ പീസുമാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് കിട്ടി. ഇനി നമുക്ക് കിട്ടേണ്ടത് നമ്മുടെ ഫോൾഡായിട്ടുള്ള വശത്ത്, ആ ഫോൾഡിങ് ഉള്ള വശത്ത് നമുക്ക് എത്ര ഇഞ്ചാണ് വേണ്ടതെന്നാണ്. പക്ഷേ ഇവർ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കുറച്ചും കൂടെ ഇറക്കം കിട്ടിയാലും കുറച്ചും കൂടെ വിരിവ് കിട്ടിയാലും നല്ലതായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് അവർ തന്നിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് 60 ഇഞ്ച് വീതിയുള്ള ഫർദ മെറ്റീരിയലാണ്. 60 ഇഞ്ച് വീതിയുള്ള മക്കനാടെ തുണിയുമാണ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ എക്സ്ട്രാ പീസൊന്നും വെക്കാതെ തന്നെ നല്ല ലാവിഷായിട്ട് തയ്ക്കാൻ പറ്റും. അതും ഡബിൾ ലെയർ തയ്ക്കാൻ പറ്റും.
അപ്പം നമ്മളതിൻ്റെ ആ ക്യാപ്പ് തുടങ്ങുന്ന ഭാഗം തൊട്ട്, അതായത് ക്യാപ്പിൻ്റെ ഓപ്പൺ ക്യാപ്പ് തൊട്ടല്ല, അതിൻ്റെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, ക്യാപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ തൊട്ട് താഴെ വരെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എത്ര ഇഞ്ചാണെന്ന് നോക്കാം. നമ്മളിങ്ങനെ വെച്ചിട്ട് ഇതിപ്പം നമ്മൾ അവിടെയുള്ള ഓരോ വീതികൾ അളന്നെടുക്കുവാണേ. നമ്മളപ്പം അങ്ങനെ വെച്ച് അളന്നെടുക്കണം. എനിക്ക് 60 ഇഞ്ചാണ് അവിടെ കിട്ടിയത്. ഇതിപ്പം നമ്മൾ ആ മേളിൽ നിന്ന് ഒരു 10 ഇഞ്ച് താത്തിയിട്ട് അവിടെ എത്ര വീതി ഉണ്ടെന്ന് നോക്കുക. അതിൻ്റെ താഴെ ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് എത്ര വീതി ഉണ്ടെന്ന് നോക്കുക. ജസ്റ്റ് ഇതൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചാൽ മതിയേ. നമുക്കിതിനേക്കാളും കൂടുതൽ അളവ് വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണിത് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ താഴത്തേക്ക് വീണ്ടും 10 ഇഞ്ച് മാർക്ക് ചെയ്യുക. അവിടുത്തെ വീതി എത്രയാണെന്ന് നോക്കുക, അത് മാർക്ക് ചെയ്യുക. അങ്ങനെ 10 ഇഞ്ച് 10 ഇഞ്ച് വെച്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് അവിടുത്തെ വീതി നമുക്ക് മനസ്സിലാക്കി എടുക്കാം. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നതിനേക്കാളും ഒക്കെ നല്ലത് നമ്മൾ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കട്ടിങ്ങിൻ്റെ video യിൽ ഇടാമേ. ഇതിപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് നമ്മൾ പറഞ്ഞു തരുമ്പോഴത്തേക്കും മനസ്സിലാവില്ല. ആദ്യം നമുക്കിത് എങ്ങനെ അളവെടുക്കുന്നതെന്ന് മനസ്സിലായാൽ മാത്രമേ ഉള്ളൂ നമുക്ക് എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത്, എത്രയൊക്കെയാണ് സീം കൊടുക്കേണ്ടത് എന്നൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പം ഞാനിതിന് സീമൊന്നും ഇടാതെയുള്ള അളവുകളാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇനി ഇതിലൊക്കെ നമുക്ക് സീം ഇട്ടിട്ട് തുണിയിൽ കട്ട് ചെയ്യുമ്പം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഒരുപാട് ലെങ്തി ആയി പോകുന്നത് കൊണ്ട് തന്നെ ഞാനിതിപ്പോൾ ഇവിടെ നിർത്തുവാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് നമുക്ക് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്യാം. അപ്പോൾ എല്ലാവരോടും ഒന്നും കൂടി എനിക്ക് പറയാനുള്ളൂ, എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഡബിൾ ലെയറിൻ്റെ salafimakkana നമുക്ക് ഈസി ആയിട്ട് തയ്ക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് video യിൽ കാണാം. അതുവരെ ബൈ ബൈ.